നടൻ സുരേഷ് ഗോപിയോട് ആരാധകർക്ക് എത്രത്തോളം ഇഷ്ടവും ആരാധനയുമുണ്ടോ അത്രത്തോളം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ആരാധകർക്കുണ്ട്. പ്രത്യേകിച്ചും സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയോട്. ഒരു സിനിമയിൽ പോലും മുഖം കാണിച്ചിട്ടില്ലാത്ത വീട്ടമ്മ മാത്രമായ രാധികയ്ക്ക് വലിയൊരു ആരാധക വൃന്ദം തന്നെയുണ്ടെന്ന് പറയാം. മികച്ച ഒരു ഗായിക കൂടിയായ രാധിക സുരേഷ് ഗോപിയെ വിവാഹം ചെയ്ത ശേഷമാണ് സിനിമാ പിന്നണി ഗാനരംഗത്ത് നിന്നും വിട്ടുനിന്നത്. ഇപ്പോഴിതാ സുരേഷ് ഗോപി തന്റെ ഏറ്റവും പുതിയ സിനിമയായ ജെ എസ് കെയുടെ പ്രൊമോഷന്റെ ഭാഗമായി സംസാരിക്കുന്നതിനിടയിൽ ഭാര്യയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഞാൻ എന്റെ ഭാര്യയോട് ദേഷ്യപ്പെടാറുണ്ട്. എനിക്ക് നിങ്ങൾ ഈ കാണുന്ന ദേഷ്യമൊക്കെ എന്റെ വീട്ടിലും വരാറുമുണ്ട്, കാണിക്കാറുമുണ്ട്. ദേഷ്യം വന്നാൽ ഞാൻ എനിക്ക് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. പക്ഷേ അടുത്ത നിമിഷം എനിക്ക് അവൾ വന്ന് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം ഇറങ്ങില്ല. മൂന്ന് ജോലിക്കാരുണ്ട് വീട്ടിൽ. ആരൊക്കെ ഉണ്ടാക്കിയതാണെങ്കിലും എനിക്ക് അവൾ വന്ന് വിളമ്പിത്തരണം. അവൾ ആ തവി വച്ചൊന്നിളക്കി എനിക്ക് വിളമ്പിത്തന്നാൽ മാത്രമേ എനിക്ക് ഭക്ഷണം ഇറങ്ങുള്ളൂ. ഞാൻ ഈ അടുത്തിടെയായിട്ട് ആലോചിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ മരിക്കണോ അതോ അവൾ പോണോ എന്ന്. എനിക്കതിന്റെ ഉത്തരം കിട്ടിയിട്ടില്ല. രണ്ടു ഭാഗവും ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അവളില്ലാതെ ആ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ആണും പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് സ്നേഹമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മുൻപും തന്റെ ജീവിതത്തിൽ ഭാര്യ രാധികയ്ക്കുള്ള പങ്കിനെക്കുറിച്ച് സുരേഷ് ഗോപി ഇമോഷണലായി സംസാരിച്ചിട്ടുണ്ട്. ആണും പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ സ്ഥാനം എനിക്ക് കൂടുതൽ സ്ഥാനം എന്നൊക്കെ ഉണ്ടാകും. അതൊന്നുമല്ല യഥാർത്ഥ ബന്ധത്തിന്റെ കെട്ടുറപ്പെന്ന് പറയുന്നത് മറ്റെന്തൊക്കെയോ ആണ്, ദിവ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് പ്രിയങ്ക എന്നൊരു നടിയുടെ പ്രസംഗം കേൾക്കാനിടയായി. ഒരാണും പെണ്ണും വീട്ടിൽ എങ്ങനെയായിരിക്കണമെന്ന കാര്യത്തിലുള്ള വിവരണമാണ്. ചിലപ്പോൾ അതിനോട് ഒട്ടും യോജിക്കാൻ പറ്റാത്തതായിരിക്കും. പക്ഷേ താരം പറഞ്ഞൊരു വാക്കുണ്ട്. എന്നെപ്പോലെ ചിന്തിക്കുന്ന സ്ത്രീ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഒരുത്തന്റെ ഒപ്പം ജീവിക്കുകയാണെന്ന്. എന്നാൽ ഭർത്താവൊന്നുമല്ല, സ്ത്രീ പുരുഷന് മുകളിലാണ് എന്ന് വിശ്വസിക്കുന്ന സ്ത്രീകളുടെ ഒപ്പം ഭർത്താക്കന്മാർ ഇല്ല എന്ന്. അത് വളരെ ഒരു സത്യമാണ്. കുടുംബമെന്നൊരു സത്യമുണ്ട്. ആ ബോണ്ട് ലോകത്തിന്റെ മുകളിൽ നിന്നും ഒരു ശക്തി വലിക്കുന്ന കടിഞ്ഞാണിലൂടെയാണ് നമ്മുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഞാനിത് പറയുന്നതിന് പ്രത്യേക കാരണമൊന്നുമില്ല. എനിക്കൊരു പക്ഷവും പ്രത്യേകം പിടിക്കാനാകില്ല. കാരണം എനിക്ക് രണ്ട് കൊമ്പന്മാരും രണ്ട് പിടിയാനകളുമാണ് വീട്ടിൽ മക്കളായുള്ളത്. ഞാനവിടെ മരുമക്കളെയും മക്കളെയും നോക്കണം. കാരണം അവിടെ വരുന്ന ആളുകളുടെ അച്ഛനമ്മമാരുടെ വികാരമായിരിക്കണം എനിക്ക് വേണ്ടത്. ഞാൻ എന്നെ ഈ പ്രായത്തിൽ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതിനാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.